വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഹരിതഗ്രാമ പ്രഖ്യാപന തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്ക യോഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടിൽ ഷംസു ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ഹരിത പ്രഖ്യാപന തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് മുന്നൊരുക്ക യോഗം നടത്തി. എരമംഗലം കിളിയിൽ പ്ലാസയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടിൽ ഷംസു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വെളിയങ്കോട് പഞ്ചായത്തിൻ്റെ 18 വാർഡുകളും അത്തരത്തിലായാൽ മാത്രമാണ് പഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പഞ്ചായത്തിന് ഈ പെരുമ്പടപ്പ് ബ്ലോക്കിലെ 5 പഞ്ചായത്തുകളും അത്തരത്തിലായാൽ മാത്രമേ പെരുമ്പടപ്പ് ബ്ലോക്കിനെ അങ്ങ് സാധിക്കുകയുള്ളൂ. എല്ലാ ബ്ലോക്കുകളായാലേ ജില്ലയ്ക്ക് സാധിക്കുകയുള്ളൂ, എല്ലാ ജില്ലയായാലേ സംസ്ഥാനം സാധിക്കുകയുള്ളൂ. എവിടെയെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, അതിൽ കുറവുകളുണ്ടെങ്കിൽ അത്തരം കുറവുകൾ എന്താണ് എന്ന് ഞങ്ങൾക്കാൾ കൂടുതൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ മുന്നിലിരിക്കുന്നത്. അത്തരം പോരായ്മകൾ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ട് ആ പോരായ്മ പരിഹരിച്ചുകൊണ്ട് ഈ മാർച്ച് 30-ാം തീയതി നമുക്കത് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതുണ്ട്. ഒരുപാട് വിഷയങ്ങൾ ഇവിടെ അല്ല കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്, അല്ല പ്രാവർത്തികമാക്കിയതാണ്. അധ്യക്ഷ പറഞ്ഞ പോലെ തന്നെ പോരായ്മകളുണ്ടാവും, സ്വാഭാവികമാണ്. ആ പോരായ്മകൾ നികത്തിക്കൊണ്ടുവേണ്ട ആൾക്കാർ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ. നമ്മൾ ഈ ലക്ഷ്യം കൈവരിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, നാടിന് വേണ്ടിയാണ്, സമൂഹത്തിന് വേണ്ടിയാണ് എന്നുള്ള ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോയാൽ ശരിക്കും ഇത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മജീദ് പാടിയോടത്ത്, റംസി റമീസ്, പഞ്ചായത്ത് മെമ്പർ ഹുസൈൻ പാടത്തേക്കായൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK Beerankutty എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കില ബ്ലോക്ക് കോർഡിനേറ്റർ M Prakashan ഹരിതഗ്രാമ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട പൊതു അവതരണം നടത്തി. ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ റിയാസ് ഹരിത ഓഡിറ്റ് അവലോകനം നടത്തി. നവകേരളം റിസോഴ്സ് പേഴ്സൺ KP Rajan ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ജലീൽ കിടത്തേൽ, വഹാബ് മാസ്റ്റർ, അഷ്റഫ് കാളിയത്തേൽ, റോസ് ഇബ്രാഹിംകുട്ടി, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കനോലിക്കനാൽ ശുചീകരിക്കാനും വാർഡ് തല ശുചീകരണം പൂർത്തീകരിക്കുവാനും ഹരിത സ്കൂൾ, ഹരിത അയൽക്കൂട്ടം, ഹരിത സ്ഥാപനങ്ങൾ ഓഡിറ്റ് പൂർത്തീകരിച്ച് ഹരിത പ്രഖ്യാപനം സമയബന്ധിതമായി നടത്തുവാനും തീരുമാനിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ സേതു പുഴയ്ക്കര സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി M Manoj Kumar നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.